ആർക്കറിയാത്തതും അള്ളാഹുവിനറിയാം. അതുകൊണ്ടല്ലേ മരണത്തിന്റെ വേളയിൽ മനുഷ്യൻ ആദ്യമായി വിലപിക്കുന്നത് എന്തിനു വേണ്ടിയുള്ള കേണപേക്ഷ കൊണ്ടാണ്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ, അതേ വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂൽ റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകുൻ മിനസ് സാലിഹീൻ. ഓ വിശ്വാസികളെ, മരണം വരുന്നതിന്റെ മുമ്പേ ചെലവഴിച്ചോളണം എന്ന് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്ന സൂറത്തുൽ മുനാഫിഖൂനിന്റെ അവസാന ഭാഗത്ത് റബ്ബ് വളരെ കൃത്യമായി ആണാവട്ടെ പെണ്ണാവട്ടെ സർവരോടും പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് മരണം വരുന്ന ഒരു ദിവസമുണ്ട്. ആ മരണത്തിന്റെ നേരം വന്നെത്തുന്നതിന്റെ മുമ്പേ നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് ചെലവഴിച്ചേക്കണം. എന്താ കാരണം? മരണത്തിന്റെ നേരം എത്തിക്കഴിയുമ്പോ മനുഷ്യൻ വിലപിക്കുകയാണ്. അവൻ പറയും, എന്നെ ഒരല്പസമയത്തേക്കൊന്ന് പിന്തിച്ചു തരാമോ, എന്നെ ഒരല്പസമയത്തേക്കൊന്ന് പിന്തിച്ചിടാമോ, ഈ മരണത്തിന്റെ നേരമൊന്ന് നീട്ടിവെക്കാമോ? എന്തിനാണ്, എനിക്കെന്താണ് ചെയ്യാനുള്ളത്? അവിടെയാണ് നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്. മരിക്കുന്ന മനുഷ്യൻ കെഞ്ചി നോക്കുകയാണ് ഒരല്പസമയത്തിന് വേണ്ടി. എന്താ പ്രശ്നം? എന്റെ സാമ്പത്തികം ക്ലിയർ അല്ല റബ്ബേ, എന്റെ സാമ്പത്തിക മേഖല ക്ലിയർ അല്ല, എന്റെ സാമ്പത്തിക മേഖല മലിനമാണ്, ഞാൻ ഹറാമിലൂടെ നേടിയവനാണ്, ഹറാമിലേക്ക് ചെലവഴിച്ചവനാണ്, കൊടുക്കേണ്ട ബാധ്യത കൊടുത്ത് തീർക്കാത്തവനാണ്, അതിനുവേണ്ടി ന്യായം പറഞ്ഞൊപ്പിച്ചവനാണ്, അതിനുവേണ്ടി പല കണക്കുകളും വസുവാസുകളും ചോദിച്ചും ചോദിക്കപ്പെട്ടുമൊക്കെ ന്യായീകരിച്ചുമൊക്കെ ഞാൻ പിന്നോട്ട് മാറിയവനാണ്. നൽകുവാനും ചെലവഴിക്കുവാനുമുള്ള മേഖലകളൊക്കെ വന്നപ്പോ ഇല്ലായ്മയും വല്ലായ്മയും പെരുപ്പിച്ചു പറഞ്ഞുകൊണ്ട് അത്തരം സംവിധാനങ്ങളിൽ നിന്നെല്ലാം പിറകോട്ട് ഓടിയൊളിച്ചവനാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ എനിക്ക് ബോധ്യമാണ്, അതുകൊണ്ട് എന്റെ സാമ്പത്തിക മേഖലയൊന്ന് ക്ലിയറാക്കുവാനും ശേഷം മറ്റുള്ള സൽക്കർമ്മങ്ങളൊന്ന് ക്ലിയറാക്കിയിട്ട് വേണം എനിക്ക് മരിക്കാൻ. അതുകൊണ്ട് എന്നെ ഒന്ന് പിന്തിച്ചു തരാമോ? ഫഅസ്സദ്ദഖ വഅകും മിനസ്സാലിഹീൻ. ഇത് മനുഷ്യൻ പറയുന്നു, ഖുർആനാ പറയുന്നത്. നമുക്ക് മരിക്കുന്ന നേരത്തെ ഇത് പറയണോ? ആലോചിക്ക് പ്രിയപ്പെട്ടവരെ, ആണാവട്ടെ പെണ്ണാവട്ടെ, ഈ ശബ്ദം ശ്രവിക്കുന്ന ഞാനും നിങ്ങളും ചിന്തിക്കുക, ഇതെപ്പോഴാ വരിക എന്നറിയില്ല, എപ്പോഴാ മരിക്കുക എന്നറിയില്ല. അള്ളാഹു ഇത് കാഫിരീങ്ങളോട് പറഞ്ഞൊന്നുമല്ല, കാഫിറുകളോട് പറഞ്ഞതൊന്നുമല്ല. ആ വചനം നിങ്ങൾ ആലോചിക്ക്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. ആയത്തിന്റെ തുടക്കത്തിൽ എന്താ പറയുന്നത്? ഓ മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ ആമനു യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിക്കുമ്പോൾ നമ്മളെ കണ്ണും കാതും അങ്ങോട്ട് കൊടുക്കണം. എന്താ പറയാൻ പോകുന്നത്? എന്താ നമ്മളെ വിളിച്ച അള്ളാഹു സ്നേഹത്തോടെ പറയണം. സ്നേഹത്തോടെ നമ്മെ വിളിച്ചിട്ട് അള്ളാഹ് പറയാണ്, സമ്പത്തിന്റെ പേരിൽ സന്താനങ്ങളുടെ പേരിൽ ദീന് വിട്ട് കളിക്കരുത്. എന്താ സക്കാത്ത് കൊടുക്കാത്തത്? എന്താ സ്വതക്ക കൊടുക്കാത്തത്? നമ്മൾ എന്റെ കുട്ടികൾ പട്ടിണിയാവും, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾക്കൊന്നും കാശുണ്ടാവൂല. ഇതൊക്കെ ആരാ പറയുന്നത്? ശൈത്താൻ. ശൈത്താനാണ് നല്ല ഒരു കാര്യത്തിനൊരുങ്ങുമ്പോ നമ്മളോട് ഇങ്ങനെ ഫഖർ പറഞ്ഞു പേടിപ്പിക്കുക. കൊടുക്കണ്ട കൊടുക്കണ്ട, കൊടുത്താ കുറഞ്ഞു പോകും. കൊടുക്കണ്ട സക്കാത്ത് കൊടുത്താ കുറഞ്ഞു പോകും. സദക്ക കൊടുക്കേണ്ട ഘട്ടമെത്തുമ്പോ അവിടെയും ഏറ്റവും പിശുക്കി പിശുക്കിയിട്ട് എല്ലാവരേക്കാളും എത്ര ചെറിയ സംഖ്യ കൊടുക്കാൻ എനിക്ക് പറ്റുമെന്നാണ് ശൈത്താൻ ഓരിത്തരിക. അതവന്റെ ഏറ്റവും വലിയ ഒരു ദുർബോധനത്തിന്റെ വകുപ്പാണതെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് ഇവിടുന്ന് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. അശ്ശൈത്താൻ അശ്ശൈത്താനു യഇദുകുമുൽ ഫഖറ വയഅ്മുറുകും ബിൽ ഫഹ്ശാ വല്ലാഹു യഇദുകും മഗ്ഫിറതൻ മിൻഹു വഫദ്ലാ വല്ലാഹു വാസിഉൻ അലീം. ശൈത്താൻ യഇദുക്കും, നിങ്ങളോടവൻ വാഗ്ദത്തം ചെയ്യുന്നത് അൽ ഫഖറ, ദാരിദ്ര്യത്തെയാണ് നിങ്ങളോട് പറഞ്ഞു പേടിപ്പിക്കുന്നത്. ശൈത്താൻ ഏത് നല്ല കാര്യത്തിന് നമ്മൾ ചെലവഴിക്കാൻ ഒരുങ്ങുമ്പോഴും കീശയിൽ കൈയിടാൻ ഒരുങ്ങുമ്പോ അല്ലെങ്കിൽ ചെലവഴിക്കേണ്ട ഏതെങ്കിലും മേഖല വരുമ്പോ ശൈത്താൻ പറയും, കൊടുത്തോണ്ട കൊടുത്തോണ്ട, കുറഞ്ഞു പോകും കുറഞ്ഞു പോകും, ഫക്കീറായി പോകും ഫക്കീറായി പോകും. അതേ അവസരത്തിൽ വയഅ്മുറുക്കും ബിൽ ഫഹ്ശായി, മോശപ്പെട്ട ചീത്തയായ ദുർവൃത്തമായ കാര്യങ്ങൾക്ക് വേണ്ടി അവൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. നന്മക്ക് ചെലവഴിക്കാൻ ഒരുങ്ങുമ്പോഴേ ശൈത്താൻ നമ്മുടെ മനസ്സിൽ നമ്മുടെ ഫക്കീറും മിസ്കീനുമാണ് ഞാനെന്ന ബോധം ഉണ്ടാക്കുകയുള്ളൂ. ചീത്തയായ ഒരു മാർഗത്തിലേക്ക് ചെലവഴിക്കുന്നിടത്ത് ശൈത്താൻ മാറിപ്പോയിട്ട് അവൻ പ്ലേറ്റ് മറിച്ചിടും. അപ്പോൾ അവൻ ദാരിദ്ര്യമല്ല പറയാ, അപ്പോൾ അവൻ പറയും നല്ലോണം കൊടുക്ക്. നമ്മൾ ശരിക്ക് ചിന്തിക്കണം. വിശുദ്ധ ഖുർആന്റെ ഓരോ പ്രയോഗങ്ങളും നന്നായി ചിന്തിക്കണം. ഞാനും എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും ചിന്തിക്ക്, ഇത് നമ്മുടെ അനുഭവമല്ലേ?